ഹർദീപ് സിംഗ് നിജ്ജറിനെ കാനഡ ആദരിച്ചു. ഇന്ത്യക്ക് അതിൽ വലിയ എതിർപ്പുണ്ട്, അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. അതിൽ പ്രതിഷേധിച്ച് ഈ മാസം 23-ാം തീയതി ഇന്ത്യയും അവിടെ ഒരു ആദരവർപ്പിക്കൽ ചടങ്ങ് നടക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ?
ഇന്ത്യയും കാനഡയുമായിട്ടുള്ള ബന്ധം കുറേ നാളായിട്ട് വളരെ വഷളാണ്. ജസ്റ്റിൻ ട്രൂഡോ, ഞാനങ്ങേരെ ജസ്റ്റിന്ദർ സിംഗ് ട്രൂഡോ എന്ന് അയാൾക്ക് he seems to be under some intoxicating influence, I don't know, അങ്ങനെയൊക്കെ കേട്ടു. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഹൈലി അൺപോപ്പുലറായി കാനഡയിൽ. ജസ്റ്റിൻ ട്രൂഡോ അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സിംഗിൾ പോയിൻ്റ് അജണ്ടയായിട്ടിപ്പോൾ നിൽക്കുന്നത് ഈ സിഖുകാരെ പ്രോത്സാഹിപ്പിക്കുക. അവിടുത്തെ ഒരു പ്രവിശ്യയിൽ സിഖുകാരുടെ എണ്ണം കൂടുതലാണ്. അത് വെച്ച് കളിച്ച് അയാൾക്ക് അയാളുടെ വോട്ട് കിട്ടുക എന്നുള്ളതാണ് അയാളുടെ ഉദ്ദേശം. സിഖുകാർക്ക് ആവശ്യമായ പൈസ കിട്ടും, പ്രസിദ്ധി കിട്ടും. അതുകൊണ്ട് അവർ കുറച്ച് പേര് അയാളുടെ കൂടെ നിൽക്കുന്നു. ഇതിൽ കവിഞ്ഞുള്ള ഒരു പ്രാധാന്യവും അവരുടെ കലാപരിപാടിക്കില്ല. പക്ഷെ അവർ ഈ ഇന്ദിരാഗാന്ധിയുടെ വധം ആഘോഷിക്കുക, ഇപ്പോൾ നിജ്ജർക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുക, ഇതുപോലത്തെ കലാപരിപാടികളൊക്കെ അത് ഇന്ത്യയെ ഏതെല്ലാം രീതിയിൽ ചൊടിപ്പിക്കാമോ അങ്ങനെയൊക്കെ അവർ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കും. ബട്ട് ഇന്ത്യ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ട് റിപ്ലൈ കൊടുത്തത്, കാനഡയിൽ നിന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഡിപ്ലോമാറ്റ്സുകൾ അതിൻ്റെ ഒരു 75% തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. പെർമനൻ്റ്ലി ഇത്ര ആളൊന്നും നിങ്ങളുടെ വേണ്ട ഇവിടെ, അതിൽ കുറഞ്ഞുള്ള ഡിപ്ലോമസിയൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ഒരു റിപ്ലൈ കൊടുത്തു. അങ്ങനെ നിൽക്കുന്നു. ബട്ട് സ്റ്റിൽ നമ്മളുടെ ആൾക്കാർ ജോലിക്കായിട്ടും വിദ്യാഭ്യാസത്തിനായിട്ടും ഒക്കെ കാനഡയിൽ പോകുന്നുണ്ട്. അതിനൊന്നും തടസ്സമൊന്നും വരുത്തിയിട്ടില്ല, കാനഡയും വരുത്തിയിട്ടില്ല, ഇന്ത്യയും വരുത്തിയിട്ടില്ല. ആ രീതിയിലേക്ക് കോൺഫ്ലിക്റ്റ് പോയിട്ടില്ല എന്ന് സാരം. പിന്നെ നിജ്ജറിനെ കൊന്നത് ഇന്ത്യയാണെന്ന് അങ്ങനെ പറഞ്ഞ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ എനിക്ക് അഭിമാനമുണ്ട്. ഈ നമ്മളുടെ അജ്ഞാതൻ വെടിവെച്ച് കൊല്ലുന്ന കുറേ പേരുണ്ടല്ലോ,
അതെ,
അവരുടെ കൂട്ടത്തിൽ പെട്ടതാണ് ഈ നിജ്ജർ. പിന്നെ മറ്റേ പത്വന്ത് സിംഗ് പന്നു, പന്നുവിനെതിരെ വെടിവെപ്പിന് കൊട്ടേഷൻ കൊടുത്തു. ആ കൊട്ടേഷൻ കൊടുത്ത ആളെ അമേരിക്ക പിടിച്ചു. എന്താ ഒരു വിചാരണയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് സമ്മതിച്ചിട്ടില്ല. It is not organised by us എന്ന് പറയുന്നു. ബട്ട് സാഹചര്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളല്ലാതെ വേറെ ആരും അത് ഓർഗനൈസ് ചെയ്യാൻ സാധ്യതയുമില്ല. കാരണം ഈ മരിച്ചു വീഴുന്നവരൊക്കെ ഇന്ത്യയുടെ ശത്രുക്കളാണ് ഓരോന്നോരോന്നായിട്ട്.
അപ്പോൾ പിന്നെ ഇന്ത്യ അല്ലാതെ ആര് ചൈന അതിന് ഫൈനാൻസ് ചെയ്യുമോ?
അജ്ഞാതനാ കൊല്ലുന്നത്. പക്ഷേ
കൊല്ലുന്ന അജ്ഞാതനാണ്. കാരണം നമുക്ക് പല കാര്യങ്ങളിലുണ്ടല്ലോ, ഇവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് വിചാരണ ചെയ്ത് ശിക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ തെളിയിക്കാൻ പറ്റിയ കേസുകളല്ലേ ഇവരുടെ. തെളിവൊന്നും അവശേഷിപ്പിക്കില്ല. വേഷം മാറും, പേര് മാറും, പാസ്പോർട്ട് മാറും, ഇങ്ങനെയൊക്കെയുള്ള പലവിധ കളികളുണ്ട്. ഇതൊന്നും ഇന്ത്യയിലെ ഒരു കീഴ്ക്കോടതിയിൽ കൊണ്ടുവന്ന് തെളിയിക്കാൻ പറ്റിയ സാധനങ്ങളല്ല. അപ്പോൾ പിന്നെ എന്ത്, ജസ്റ്റ് ഫിനിഷ് ഹിം ഓഫ്, വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞ് അജ്ഞാതനെ അയച്ച് കൊല്ലിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോഴും അത് സമ്മതിച്ചില്ല കേട്ടോ. നമ്മൾ അജ്ഞാതനുണ്ടെന്നോ അജ്ഞാതനെ കൊണ്ട് കൊല്ലിക്കുന്നുണ്ടെന്നോ സമ്മതിക്കാനും പറ്റില്ലല്ലോ ഒരു സർക്കാരിന്. ഒരു സർക്കാർ ഇങ്ങനെ ഒരു കൊലയാളി ഇറക്കി വിട്ടിട്ടുണ്ടെന്ന് സമ്മതിക്കാൻ പറ്റുമോ? ബട്ട് സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ we are taking care of our interest. നമുക്കെതിരായിട്ടുള്ളവനെ നമ്മൾ കൊല്ലുന്നു. ഇൻ്റർനാഷണലി ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ബാക്കിയുള്ളവർ മോശക്കാരൊന്നുമല്ല. ഈ അജ്ഞാതൻ മാത്രമല്ല, വേറെയും അജ്ഞാതനുണ്ട്, വേറെ ചില ആൾക്കാർ വെടികൊണ്ട് മരിക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ ഇൻട്രസ്റ്റ് അല്ലാത്തതുകൊണ്ട് വാർത്തയാവുന്നില്ല. ഇന്ത്യക്ക് താല്പര്യമുള്ള കാര്യമാണല്ലോ ഇന്ത്യയിൽ വാർത്തയാവുന്നത്.
അതെ,
അത്രയേ ഉള്ളൂ അതിൻ്റെ വ്യത്യാസം. ഇപ്പം ഈ ജസ്റ്റീന്ദർ സിംഗ് ട്രൂഡോ കാനഡയിൽ ഇതുപോലത്തെ നാടകങ്ങളൊക്കെ കളിച്ചോട്ടെ, ഇത്രയ്ക്ക് ഇത്ര പവറേ ഉള്ളൂ കാനഡയ്ക്കൊക്കെ. ഒന്നും ചെയ്യാൻ പറ്റില്ല അവരെ കൊണ്ട്. മാത്രമല്ല, നാളെ മെല്ലെ കാനഡ ഒരു റോഗ് നേഷനായിട്ട് അറിയപ്പെടും. നമ്മളിവിടുത്തെ ഈ സിഖ് ഭീകരവാദികളെ മാത്രമല്ല, പല സ്ഥലത്തുനിന്നും ഭീകരവാദികൾ കാനഡയിലേക്ക് കുടിയേറുന്നുണ്ട്. അതിന് പറ്റിയ അന്തരീക്ഷം അവിടെയുണ്ട്. ഇയാളൊരു ഉഴപ്പനാണ് ജസ്റ്റിൻ ട്രൂഡോ. അതുകൊണ്ട് അയാൾ ഏത് തല്ലിപ്പുള്ളി വന്നു കഴിഞ്ഞാലും ആ വാട ഇവിടെ ഇത് തോന്നും. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. കാനഡ ഫുൾ ഓക്കുപ്പൈ ചെയ്യാൻ ഇപ്പോൾ ഭൂമിയിൽ ആൾ തികയില്ല, അത്ര വലുതാണ് കാനഡ. കാനഡയുടെ തീരപ്രദേശത്ത്, കടൽ തീരപ്രദേശം മാത്രമാണ് കാനഡ ഉപയോഗിക്കുന്നത്. അകത്തേക്കൊന്നും പോകാൻ പറ്റില്ല, ഭയങ്കര തണുപ്പും മലയും ഒക്കെ ആയിട്ട്. അതാണ് കാനഡയുടെ ഭൂപ്രകൃതി. ഓസ്ട്രേലിയ പോലത്തെ ഒരു സ്വഭാവമാണ്. ഓസ്ട്രേലിയയിലും ഇതുപോലെ കോസ്റ്റൽ ഏരിയ മാത്രമല്ലേ ഹാബിറ്റബിളായിട്ടുള്ളൂ. അകത്തേക്ക് is inhabitable, മനുഷ്യന് ജീവിക്കാൻ പറ്റിയ കാലാവസ്ഥയോ ഭൂപ്രദേശമോ അല്ല.
അന്തരീക്ഷം
അപ്പോൾ കാനഡയിൽ ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും അവിടെ പോകുന്നു. മലയാളികളൊക്കെ എത്ര പേരാണ് കാനഡയിൽ പോകുന്നത്? എങ്ങനെയെങ്കിലും എന്തെങ്കിലും ജോലിയൊക്കെ ആയിട്ട് അവിടെ പോവുക.
കാനഡയിലേക്ക് പോകും.
അസാമാന്യമായ തണുപ്പും പ്രശ്നമൊക്കെയാണ്. But financially you will be comfortable. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു ശതമാനം ഇന്ത്യക്കാർ കാനഡയിലുണ്ട്. ബട്ട് അവരെല്ലാവരും സിഖുകാരൊന്നുമല്ല. കാനഡ കൂടുതൽ ഇതുപോലത്തെ സിഖുകാരെ പ്രീണിപ്പിച്ച് 10 വോട്ട് കിട്ടുമെന്ന് ജസ്റ്റിൻ ട്രൂഡോ വിചാരിച്ചാൽ അവിടുത്തെ മറ്റ് പൊളിറ്റീഷ്യൻസ് വെറുതെ ഇരിക്കുമോ? അവരതിൻ്റെ കൗണ്ടർ നമ്പർ ഇറക്കും. കാനഡയിൽ ജനാധിപത്യമാണല്ലോ, എലക്ഷനുണ്ട്. So there will be counter forces acting and Justin Trudeau will miserably lose the next elections.
പക്ഷെ അവിടെ ഈ 2% ഈ സിഖുകാരുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഭരണത്തിലും പങ്കാളികളാകാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ട്രൂഡോയൊക്കെ പിന്തുണയ്ക്കുന്നവരിൽ ഈ സിഖുകാരും ഉണ്ടെന്നല്ലേ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ആ പാർലമെൻറ്റ് ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് മൗനം ആചരിച്ചു എന്നൊക്കെ പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാവുന്നൊരു കാര്യമാണോ?
അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കനേഡിയൻസിനെ പറ്റി നോക്കിക്കഴിയുമ്പോൾ അവർ ഏതോ ഒരു നിജ്ജർ മരിച്ചു, ഈ ചരമക്കുറിപ്പ് എന്ന് പറഞ്ഞ് നമ്മുടെ ലോക്സഭയിൽ കണ്ടില്ല, 10ഉം 15ഉം പേര് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ ലോക്സഭയുടെ ഇടക്കാലത്ത് മരിച്ചു പോകും. ഈ മരിച്ചു പോയവർക്കെല്ലാം വേണ്ടി 1 മിനിറ്റും 2 മിനിറ്റും ഒക്കെ നമ്മുടെ MP-മാരും എണീറ്റ് നിൽക്കും. മരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അവർക്കും അറിയില്ല. എന്തോ ഒരു ഹൽദിറാം ധനിയ എന്നൊക്കെ പറയും, പണ്ടെന്നോ MP ആയിരുന്ന ആളാണ്, ഇപ്പോൾ മരിച്ചുപോയി, ആദരാഞ്ജലി, ആ എണീറ്റ് നിൽക്കുന്നു. ഇതുപോലെ ഒരു ചടങ്ങ് പോലെ അവരും ഒക്കെ എണീറ്റ് നിന്നു. അല്ലാതെ അവർക്ക് എന്ത് താല്പര്യം ഈ നിജ്ജറിലൊക്കെ? ഇത് ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രാന്താണ്. പുള്ളി ഭയങ്കര ലിബറലാണ്, അതാണ് ഇതാണെന്നൊക്കെ കാണിക്കാനും ഒക്കെയുള്ള സർക്കസുകളാണിതെല്ലാം. ഒന്നും നിലനിൽക്കാൻ പോകുന്നില്ല.
1985 ജൂൺ 23 ഈ പറയുന്ന കാനഡയിൽ നിന്നുള്ളൊരു വിമാനം, എയർ ഇന്ത്യയുടെ വിമാനമാണ്, ആ വിമാനം ബോംബ് വെച്ച് തകർക്കുന്നു. അതൊരു വലിയ ഭീകരവാദത്തിൻ്റെ ഒരു തുടക്കം എന്നൊക്കെ പറയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ഇന്ത്യ അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഇങ്ങനെ ഇവരെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന്. പക്ഷേ കാനഡ അന്നും അത് ചെവിക്കൊണ്ടില്ല. അപ്പോൾ അതുകൊണ്ടാണോ ഇന്ത്യ അവർക്കൊരു മറുപടി എന്ന നിലയിൽ ഈ ദിനം ആചരിക്കാൻ പോകുന്നത്?
കാനഡ അത് ചെവിക്കൊള്ളാഞ്ഞിട്ടൊന്നുമല്ല, എല്ലാവർക്കും അറിയാം അന്ന് സംഭവിച്ചത് എന്താണെന്ന്. കാനഡയിൽ നിങ്ങൾക്ക് ഒരു എയർപോർട്ടിൽ നിന്ന് വേറൊരു എയർപോർട്ട് വന്നിട്ട് അവിടെ നിന്ന് നിങ്ങൾ ഇംഗ്ലണ്ടിലേക്ക് പറന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പോൾ ഈ ഇൻറ്റേർണൽ എയർപോർട്ടുകളിൽ നിങ്ങളുടെ പാസ്പോർട്ടോ ലഗേജോ ഒന്നും പരിശോധിക്കപ്പെടുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആളില്ലാതെ തന്നെ ലഗേജ് കയറ്റിവിടാം. എന്നിട്ട് നിങ്ങൾ ആ ഫൈനൽ ഇംഗ്ലണ്ടിലേക്ക് പോകുന്ന ബോർഡിംഗ് പോയിൻറ്റിൽ അവിടെ പോയാൽ മതി. സേ വാൻകൂവർ ആണെങ്കിൽ നിങ്ങൾ വാൻകൂവറിൽ ചെല്ലുന്നു, ബട്ട് നിങ്ങളുടെ ലഗേജ് വേറൊരു ഫ്ലൈറ്റിൽ വാൻകൂവറിലെത്തുന്നു. ഈ സൗകര്യമാണ് അന്ന് ഉപയോഗിച്ചിട്ട് ഈ ആൾ കയറാതെ ലഗേജ് മാത്രമായിട്ട് കയറ്റി. ആൾ കയറും എന്നൊക്കെ പറഞ്ഞാണ് അവർ ബുക്ക് ചെയ്തത്, ബട്ട് ആൾ കയറിയില്ല, ലഗേജ് പോവുകയും ചെയ്തു. ഇപ്പോൾ കാനഡയിൽ അത് സാധ്യമല്ല. അവരും ആ സിസ്റ്റമൊക്കെ മാറ്റി. ലഗേജ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉടമസ്ഥനുണ്ടാവണം, അയാൾ ഇതിലുണ്ടാവണം. പിന്നെ ലഗേജ് ഇപ്പോൾ സ്നിഫർ ഡോഗ്സ് ഒരുപാട് ഡിറ്റക്ഷനൊക്കെ വന്നില്ല. അന്ന് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ബോംബ് ഡിറ്റക്റ്റ് ചെയ്യാനോ പിടിക്കാനോ ഒന്നും പറ്റിയില്ല. അക്കാര്യത്തിലൊക്കെ കാനഡ വളരെ കെയർഫുള്ളാണ്. അവരും അവരുടെ സിസ്റ്റമൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഈ ഖലിസ്ഥാൻ ഒരു ന്യായമായ വാദമാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയെ എംബരാസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് മാത്രമേ കാനഡ ചെയ്യുന്നുള്ളൂ. നമ്പർ 2, ഈ സർദാർജിമാരുടെ വോട്ട് മേടിക്കുക. അവർക്ക് നല്ല ഭൂരിപക്ഷമുണ്ട് അവിടെ, ഒരു കോൺസ്റ്റിറ്റ്യുവൻസിലോ മറ്റോ. സോ അവരെ പാമ്പർ ചെയ്തിട്ട് അവരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു. അവരുടെ വോട്ട് മുഴുവനൊന്നും ഇപ്പോഴും കിട്ടുന്നില്ല. എല്ലാ സർദാർജിമാരൊന്നും ഇയാളുടെ ഈ പ്രാന്തനൊന്നും കൂട്ടു നിൽക്കുന്നില്ല. ബട്ട് കുറേ പേര് നിൽക്കുന്നു എന്നങ്ങനെ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് ഈ സംഭവങ്ങളുണ്ടാകുന്നത്.
ഈ 329 പേര് അതിൽ മരിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ത്യൻ കോൺസുലേറ്റ് അവിടെ ഒരു ചടങ്ങ് ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ അത് ശരിക്കും കാനഡ സർക്കാരിനെ വെല്ലുവിളിക്കുന്ന പോലെയല്ലേ?
അതിലും വെല്ലുവിളിയൊന്നുമില്ല എന്ന് ഈ it's A ഒരു റിപ്ലൈ ആണ്, ഒരു വെല്ലുവിളിയല്ല, ഒരു ചലഞ്ച് ആയിട്ട് അതിനെ കാണണ്ട. It's a reply that you are celebrating Nijjar, so we will celebrate this. അല്ല, പതിവായിട്ട് അങ്ങനെ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല നേരത്തെ. അപ്പോൾ ഇപ്പോൾ അത് ചെയ്യുന്നത് കാനഡയ്ക്കുള്ളൊരു റിപ്ലൈ ആയിട്ടാണ്. ആൻഡ് നമ്മളുടെ അവിടുത്തെ ഇന്ത്യൻ എംബസിയിൽ നമ്മളൊരു ആഘോഷം വെച്ച് കഴിഞ്ഞാൽ കാനഡയ്ക്ക് അത് തടയാനൊന്നും പറ്റില്ല. Because എംബസികൾ എന്താണ്, നമ്മളുടെ ഭൂമി, ഇന്ത്യയുടെ ഒരു കഷ്ണം കാനഡയിൽ കൊണ്ടുപോയി വെച്ചാൽ എങ്ങനെയിരിക്കും, അതാണ് ഇന്ത്യൻ എംബസി. ഇതുപോലെ തിരിച്ച് കാനഡയിൽ, ഇവിടുത്തെ കനേഡിയൻ എംബസി, ഡൽഹിയിലെ കനേഡിയൻ എംബസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കകത്ത് ഒരു കഷ്ണം കാനഡ, അതാണ് കനേഡിയൻ എംബസി. അങ്ങനെയാണ് ഡിപ്ലോമാറ്റിക്കലി അതിനെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് നമുക്ക് പെരുമാറാൻ അവകാശമില്ല. അത് അവരുടെ ടെറിട്ടറി ആയിട്ടാണ് നമ്മൾ തന്നെ അംഗീകരിച്ച് കൂട്ടുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ എംബസിയിൽ അവരെന്തെങ്കിലും ആഘോഷം നടത്തി കഴിഞ്ഞാൽ കാനഡയ്ക്ക് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. വേണമെങ്കിൽ ഒരു പ്രൊട്ടസ്റ്റൊക്കെ ലോഡ്ജ് ചെയ്യാം, അത്രയേ ഉള്ളൂ. Nothing more than that.
ഈ G20 ഉച്ചകോടി നടത്തുന്ന സമയത്ത് നരേന്ദ്രമോദി ഉൾപ്പെടെ രാഷ്ട്രത്തലവന്മാരൊക്കെ പങ്കെടുത്തപ്പോൾ അന്നും ഈ ട്രൂഡോയെ അവഗണിക്കുകയായിരുന്നു നരേന്ദ്രമോദി ചെയ്തത്. അതന്ന് പത്രങ്ങളിൽ വലിയ വാർത്തയായി, വലിയ മൈൻഡൊന്നും കൊടുത്തില്ല അദ്ദേഹത്തെ അവഗണി. അപ്പോൾ ഇന്ത്യ എപ്പോഴും ഈ കാനഡയെ വലിയ മൈൻഡൊന്നും കൊടുക്കാതെ നിൽക്കുന്നത് ഇതുകൊണ്ടാണോ?
അതുകൊണ്ടല്ല, ഈ ഞാൻ പറഞ്ഞില്ലേ ജസ്തീന്ദർ സിംഗ് ട്രൂഡോ, അപ്പോൾ ഈ ക്യാരക്ടർ ഇങ്ങനെ ആയതുകൊണ്ട് മോദി കാര്യമായിട്ടെടുത്തില്ല. ജസ്റ്റിൻ ട്രൂഡോ ഈ G20ക്ക് വന്നപ്പോൾ ഇയാൾ തിരിച്ചു പോകുന്ന വിമാനം കേടായി, ഇയാൾക്ക് പോകാൻ പറ്റുന്നില്ല. മോദി പറഞ്ഞു, ഞാൻ വേറെ വിമാനം തരാം, നിങ്ങൾ തിരിച്ചു പോക്കോ, ഈ വിമാനം റിപ്പയർ ചെയ്ത്. അങ്ങനെ പറഞ്ഞു, വേറെ ഇന്ത്യയുടെ വിമാനം എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടി ഓസ്ട്രേലിയയിൽ നിന്ന് വിമാനം വരും. ശരി ആയിക്കോട്ടെ. ഇയാൾ വിമാനത്തിനുള്ളിൽ തന്നെ വെയിറ്റ് ചെയ്യുകയാണ് ജസ്റ്റിൻ ട്രൂഡോ. 48 hours. കാനഡയിൽ നിന്ന് വരുന്ന വിമാനം ഇന്ത്യയിൽ വരാതെ നേരെ ഇംഗ്ലണ്ടിലേക്ക് പോയി.
48 hours കഴിഞ്ഞപ്പോൾ ഈ വിമാനം ശരിയായി എന്ന് പറഞ്ഞിട്ട് വിമാനം എടുത്തുകൊണ്ട് അവർ പോവുകയും ചെയ്തു. ലേറ്റർ ഓൺ ഉണ്ടായ സംസാരമാണ്, ഇങ്ങനെ ജസ്റ്റിൻ ട്രൂഡോ ഡ്രഗ് അഡിക്റ്റാണ്, അത് ഓവർഡോസായിപ്പോയി, അങ്ങനെയും കൊണ്ട് പറക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇവർ വിമാനം കേടായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് 48 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ കെട്ടുവിട്ടു. എന്നാൽ ഇനി വണ്ടി എടുക്കട്ടെ ചേട്ടാ, ആ എടുത്തോ. അങ്ങനെയാണ് ഇങ്ങനെ തിരിച്ചു പോകുന്നത്. ബാക്കിയൊക്കെ നാടകമായിരുന്നു. ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് വിമാനം വരുന്നെങ്കിൽ അത് ഇന്ത്യയിൽ വന്നില്ലല്ലോ, അത് ഇംഗ്ലണ്ടിൽ ഹോൾഡ് ചെയ്തു. എന്നാൽ എന്തെങ്കിലും സ്പെയർ പാർട്സോ സംഗതിയോ എവിടെ നിന്നെങ്കിലും കൊണ്ടുവരുമോ എന്തെങ്കിലും ഒന്നും ചെയ്തില്ല. ആ 48 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തല നേരെയായി, അപ്പോൾ കൊണ്ടുപോയി. അതല്ല തല നേരെയല്ലാതെ ഇവർക്ക് കൊണ്ടുപോകാം, ശവം കൊണ്ടുപോകുന്ന പോലെ. അങ്ങനെ കൊണ്ടുപോയി മിഡയറിൽ വെച്ച് വല്ല കുഴപ്പമുണ്ടായി ചത്തുപോകുകയോ വല്ലതും ചെയ്ത് ആശുപത്രിയില്ലല്ലോ, അതുകൊണ്ട് ടേക്ക് ഓഫ് ചെയ്യാൻ പേടി. അന്നെന്തെങ്കിലും ഇവർക്ക് അസുഖമായിരുന്നെങ്കിൽ ഈ സംഭവം മുഴുവൻ പുറത്തു വന്നേനെ. കാരണം അസുഖമായി കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകണം, ഇന്ത്യയിലാണ് ഫ്ലൈറ്റ് കിടക്കുന്നത്, പുറത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാവരും അറിയും.
അപ്പോൾ ഇതൊക്കെ തിരിച്ച്
ഇതൊക്കെ മോദിക്കും അറിയാം. ഇതിങ്ങനെയാണ് വെള്ളമടിച്ച് ഓഫാകുക, അല്ലെങ്കിൽ മറ്റെന്തോ മയക്കുമരുന്ന് കഴിച്ച് ഓഫാകുക, ഇങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യനെ സീരിയസ് ആയിട്ട് ആരെടുക്കും? പിന്നെ അങ്ങനെ അവിടെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്, വരും, കൈകുലുക്കും, അവിടെ നിൽക്കും. ഇതാണ് നമ്മളവർക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്.
ഇപ്പം നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുന്നു, മൂന്നാമതും പ്രധാനമന്ത്രി. അപ്പോൾ ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെ ശക്തനാണ്. ട്രൂഡോ ഇവിടെ ജനസമ്മതി കുറഞ്ഞു വരികയും ചെയ്തു. അപ്പോൾ ഇനി ഇവർ തമ്മിലുള്ള ഇന്ത്യയും കാനഡയുമുള്ള ഒരു നയതന്ത്ര ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ?
ഇല്ല, ഇനി അത് അധികം വഷളാന്ന് വെച്ചാൽ അത് കാനഡയുടെ കയ്യിലാണ്. കാനഡ ഇതുപോലത്തെ വഷളത്തരം കാണിച്ചു കഴിഞ്ഞാൽ ബന്ധം വഷളാകും. കാരണം നമുക്ക് കാനഡയെ കൊണ്ട് ജീവിക്കുകയല്ല, കാനഡയ്ക്ക് നമ്മളെ കൊണ്ടാണ് ആവശ്യം. കാനഡയുടെ മസിൽ ഫ്ലെക്സിങ്ങിൽ പെടുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. അവർ കൂടി വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത്, ഞങ്ങളുടെ നാട്ടിലാരും പഠിക്കാൻ വരണ്ട, ഇന്ത്യ പറയും വേണ്ട, ആ പിള്ളേരെ ഇറക്കി വിട്, ഞങ്ങളവരെ വേറെ രാജ്യത്ത് പഠിപ്പിക്കാൻ, വേറെ യൂണിവേഴ്സിറ്റിയും സ്ഥാപനങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ട് വേണമല്ലോ കാനഡയിൽ തന്നെ പോകാൻ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ ആൾക്കാർ ജോലിയുള്ളവർ, ഇവരെ കാനഡ വിടാനായിട്ട് കാനഡയ്ക്ക് പറയാൻ പറ്റില്ല. കാരണം വിട്ടു കഴിഞ്ഞാൽ കാനഡ സ്തംഭിക്കും. ക്രിട്ടിക്കലായിട്ടുള്ള ജോലി ചെയ്യുന്ന ഒരുപാട് ഇന്ത്യക്കാരുണ്ട്. They cannot afford to do that. So nothing is going to happen to India. വേണ്ടാത്ത സ്റ്റെപ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ കാനഡ വീണ്ടും കുഴപ്പത്തിലാകും എന്നുള്ളതല്ലാതെ ഇന്ത്യക്ക് ഒരു തകരാറും വരാനില്ല.
ഖലിസ്ഥാൻ തീവ്രവാദികൾക്കുൾപ്പെടെ സപ്പോർട്ട് ചെയ്യുന്ന കാനഡയ്ക്ക് ഒരു കൃത്യമായ മറുപടിയാണ് ഈ ജൂൺ 23 ഇന്ത്യ നൽകാൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞ് നമുക്ക് നിർത്തേണ്ടി വരും.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.